വടക്കൻ കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് പുതിയ ഉണർവേകി ആസ്റ്റർ മിംസ് കാസർഗോഡ് ചെങ്കള ഇന്ദിരാനഗറിൽ പ്രവർത്തനം തുടങ്ങി. അത്യാധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ആശുപത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മുൻനിര ആരോഗ്യ സേവനദാതാക്കളായ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ കേരളത്തിലെ എട്ടാമത്തെ ആശുപത്രിയാണ് kasaragod ചെങ്കള ഇന്ദിരാനഗറിൽ പ്രവർത്തനം ആരംഭിച്ചത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്യാധുനിക സൗകര്യങ്ങളോടും സംവിധാനങ്ങളോടും കൂടിയ ആസ്റ്റർ മിംസ് കാസർഗോഡ് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചു.
നമ്മുടെ ഈ പ്രദേശത്ത് ഇതുപോലുള്ള കൂടുതൽ സംരംഭങ്ങൾ ആളുകൾ കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഈ സ്ഥാപനം ഒരു പ്രവാസി സംരംഭകൻ എന്ന നിലയ്ക്ക് നാട്ടിൽ ആരംഭിച്ച സ്ഥാപനമായതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും നേരത്തെ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെയെല്ലാം നല്ല സേവനമാണ് ലഭിക്കുന്നത്. അതിന്റെ തുടർച്ചയായി ഇവിടെയും ഈ സ്ഥാപനം സേവനനിരതമാവും എന്ന് തന്നെയാണ്.
Aster D M health care സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കർണാടക ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Now with the addition of or opening of the Aster Hospital in Kasaragod, I think people need not travel far. They can get all their higher end treatments done here itself, and that is, I think, is a wonderful thing, because the closer you are, it's easier for you. One is families can travel, you don't have to take additional accommodation, and it saves a lot of expenditure and time, and it helps in getting better health care. Congratulations to Doctor Azad Moopen on his achievements that he has been able to do in his career so far. And many more things to be done in the future. He is not stopping.
Kasaragod M P Rajmohan Unnithan, ജില്ലയിലെ എം എൽ എമാരായ N A Nellikkunnu, A K M Ashraf, E Chandrasekharan, advocate C H Kunhambu, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ തുടങ്ങിയവർ സംബന്ധിച്ചു. Aster D M health care director Anoop Moopen, executive ഡയറക്ടറും governance and corporate affairs group ഹെഡുമായ T J Wilson, Aster Kerala cluster C M S doctor K M Sooraj, Aster MIMS Kasaragod and Kannur C E O doctor Anoop Nambiar ഉൾപ്പെടെ ആസ്റ്ററിന്റെ നേതൃരംഗത്തുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. നൂറ്റി തൊണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അറുപത്തിനാല് കിടക്കകളുള്ള ആശുപത്രി വടക്കൻ കേരളത്തിന്റെ ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സ്ഥാപനമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ട് ദശാംശം ഒന്ന് ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ മുപ്പത്തിയൊന്ന് മെഡിക്കൽ സ്പെഷ്യാലിറ്റികളുള്ള ഈ ആശുപത്രി കാസർഗോട്ടും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഏറ്റവും മികച്ചതും പ്രാപ്യവുമായ ചികിത്സ ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തിലാണ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ അറുന്നൂറിലധികം പുതിയ തൊഴിലവസരങ്ങളും തുറന്നിടുന്നുണ്ട്. ആഗോള നിലവാരത്തിലുള്ള ചികിത്സാ വൈദഗ്ധ്യവും പരിചയസമ്പന്നതയും കൈമുതലായിട്ടുള്ള അറുപതിലധികം ഡോക്ടർമാരുടെ സംഘത്തിന്റെ സേവനമാണ് ഈ പുതിയ ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ എല്ലാത്തരം മനുഷ്യർക്കും ഒരുപോലെ ലഭ്യമാക്കുക എന്നതാണ് Aster D M health care എക്കാലത്തും മുന്നോട്ട് വയ്ക്കുന്ന ദർശനമെന്ന് ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. കാസർകോട്ടെ ജനങ്ങളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയുടെ അടയാളമാണ് പുതിയ ആശുപത്രിയെന്നും അത്യാധുനിക സൗകര്യങ്ങൾ, വിദഗ്ധരായ ഡോക്ടർമാർ, അനുഭാവപൂർണ്ണമുള്ള പരിചരണം എന്നിവയെല്ലാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. One point five T M R I, one sixty slice C T സാങ്കേതികവിദ്യ എന്നിവ ലഭ്യമാക്കുന്ന ജില്ലയിലെ ആദ്യ ആരോഗ്യ കേന്ദ്രമെന്ന നിലയിൽ ആസ്റ്റർ മിംസ് മികച്ച രോഗനിർണയ കേന്ദ്രം കൂടിയായി മാറുന്നു. കൂടാതെ ഹൃദയ രക്തക്കുഴൽ ശസ്ത്രക്രിയകൾക്കും ഗുരുതരമായ ഹൃദയ ശ്വാസകോശ സംബന്ധമായ തകരാറുകൾക്കുള്ള ECMO, E C L S ചികിത്സയ്ക്കും വിപുലമായ സൗകര്യങ്ങളുണ്ട്. പാമ്പ് കടിക്ക് പ്രത്യേക പരിചരണം നൽകുന്ന ഹെമഡ്സോർപ്ഷൻ ഉൾപ്പെടെ ഗുരുതരവും അടിയന്തരവുമായ പ്രത്യേക ചികിത്സകളും ലഭ്യമാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഉടനടിയുള്ള ഇടപെടലുകൾക്കായി അത്യാഹിത വിഭാഗവും സുസജ്ജമാണ്. ട്രോമ, ഹൃദയം, സ്ട്രോക്ക്, കുട്ടികളുടെ അടിയന്തര സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് വിശ്വസനീയമായ പരിചരണവും ഉറപ്പാക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സൗകര്യവും ഇരുപത് കിടക്കകളുമുള്ള അത്യാഹിത വിഭാഗവും അടിയന്തര രോഗനിർണയവും ആദ്യഘട്ട ചികിത്സയും ഉറപ്പാക്കുന്നു. നാൽപ്പത്തിനാല് തീവ്ര പരിചരണ വിഭാഗം കിടക്കകളും നവജാത ശിശുക്കൾക്കായുള്ള പതിനാറ് എൻ ഐ സി യു കിടക്കകളും ഏഴ് പ്രധാന ഓപ്പറേഷൻ തിയേറ്ററുകളും രണ്ട് മൈനർ ഓപ്പറേഷൻ തിയേറ്ററുകളും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കീമോതെറാപ്പി ആവശ്യമുള്ള രോഗികൾക്കായി ഏഴ് കിടക്കകളും ഡയാലിസിസ് ആവശ്യമുള്ളവർക്കായി പതിനഞ്ച് കിടക്കകളും ഇവിടെയുണ്ടാകും. മികച്ച വൈദ്യസഹായത്തിനു പുറമെ രോഗികൾക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യവും സംവിധാനങ്ങളും ആസ്റ്റർ മിംസ് കാസർഗോഡ് ഒരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.